എല്ലാവർക്കും ദീപാവലി ആശംസകൾ. എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യവും സന്തോഷവും സമാധാനവും സമ്പത്തും എല്ലാം നിറഞ്ഞതാവട്ടെ ഇന്നത്തെ ദിനം. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ദീപാവലി ആഘോഷിക്കണമെന്ന് പറയുമ്പോൾ കൂടുതൽ മഹാലക്ഷ്മിയെയാണ് വരവേൽക്കുന്നത് അല്ലേ? ദീപാവലിയുടെ അന്ന് ചിരാതുകളൊക്കെ കൊളുത്തി വെച്ച് നല്ല അടിപൊളിയാക്കൂലേ? അപ്പോൾ ഐശ്വര്യത്തിൻ്റെ സന്തോഷത്തിൻ്റെയൊക്കെ ഒരു പ്രതീകമായിട്ടാണ് നമ്മളതൊക്കെ ചെയ്യണത് അല്ലേ? അപ്പോൾ ഇന്നൊരു കാര്യം പറയട്ടെ, നമ്മൾ ഇപ്പം നമ്മുടെ പേഴ്സണലായിട്ട് ഓരോരുത്തർക്കും ഓരോ ബുദ്ധിമുട്ടുകൾ, കടങ്ങൾ, അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവൂലേ? അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ദീപാവലിയാണ്, ഓ ഇന്ന് എന്താ ഇത്, കാലത്ത് നമുക്കൊരു മൂഡ് ഓഫായിട്ടിരിക്കും. ചിലപ്പോൾ ആരെങ്കിലും വന്ന് നമ്മൾ കൊടുക്കാനുള്ള പണം ചിലപ്പോൾ സമയത്തിന് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ വന്ന് ചോദിക്കും. അല്ലെങ്കിൽ അവർക്കിപ്പോൾ വന്ന് ചോദിക്കുന്നവർക്ക് ദീപാവലിന്നോ അല്ലെങ്കിൽ ഓണമെന്നോ അങ്ങനെയുള്ളതൊന്നുമില്ല. അവർക്ക് എപ്പോൾ നമ്മൾ ഒരു ദിവസം എവിടെയെങ്കിലും വൈകിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ വന്ന് ചോദിക്കുന്ന ഒരു രീതിയല്ലേ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ രാവിലെ, ഇപ്പോൾ ഇന്ന് ദീപാവലിയാണ്, ഇന്ന് വന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും പൈസ കൊടുക്കാൻ സാധിച്ചില്ല, നിങ്ങൾ കൊടുക്കാൻ പറഞ്ഞ ഡേറ്റ് കഴിഞ്ഞു പോയി, അപ്പോൾ നിങ്ങൾക്ക് വന്ന് നിങ്ങളോട് വന്നവർ രാവിലെ തന്നെ വന്ന് ചോദിക്കുമ്പോൾ അന്ന് മൊത്തം നിങ്ങൾക്കൊരു മൂഡ് ഓഫ് ആയിരിക്കും അല്ലേ? ഞാനും അങ്ങനെ തന്നെയാണ് കേട്ടോ, അല്ലാതെ പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷെ അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? അങ്ങനെയുള്ള സമയങ്ങളിൽ അത് ഓർത്ത് വിഷമിച്ചിരിക്കാതെ, കാര്യം ഇപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും, ഇപ്പോൾ നമ്മൾ ഒത്തിരി ഒത്തിരി വീഡിയോസൊക്കെ കാണുന്നുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ അനുഭവമായിട്ടോ പറയണത്. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട് ത്രീ സിക്സ്റ്റി നയൻ എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അത് ശരിക്കും എനിക്ക് നല്ല എഫക്റ്റുള്ള നമ്പറാണ് കേട്ടോ. പക്ഷേ എനിക്ക് വേറെ പല നമ്പറുകളൊക്കെ പറയണുണ്ടെങ്കിലും ലോ ഓഫ് അട്രാക്ഷനിൽ ഞാൻ ശരിക്കും ഞാൻ അതിൻ്റെ ഒരു യൂണിവേഴ്സിൻ്റെ ഭയങ്കര ഒരു എന്താ പറയണ ഒരു അടിമയാന്ന് വേണമെങ്കിൽ പറയാം. കാരണം എനിക്ക് അതുപോലെ ഓരോന്നും എൻ്റെ ആഗ്രഹങ്ങൾ സാധിക്കണു, എൻ്റെ എന്താ പറയുക, എൻ്റെ ഓരോ തടസ്സങ്ങളൊക്കെ മാറി നമ്മൾ ശരിക്കും പറഞ്ഞാൽ വിജയത്തിലേക്ക് ഇങ്ങനെ മുന്നിട്ട് മുന്നിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അതിന് ഏറ്റവും നല്ലത് എനിക്ക് എൻ്റെ അനുഭവം കൊണ്ട് പറയുകയാണെങ്കിൽ ത്രീ സിക്സ്റ്റി നയൻ തന്നെയാണ് കേട്ടോ. കാരണം നമ്മളിപ്പോൾ ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ എല്ലാ നമുക്ക് എല്ലാവർക്കും തന്നെ ഇപ്പോൾ കേരളത്തിലെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം വീട്ടിലും ലോൺ ഉണ്ടാവും ഞാൻ പറയുകയാണെങ്കിൽ. കാരണം കുട്ടികൾ പഠിക്കാൻ പോകണു, അല്ലെങ്കിൽ വീടിൻ്റെ ലോൺ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും അത്യാവശ്യത്തിന് വേറെ എന്തെങ്കിലുമൊക്കെ ലോൺ എടുത്തിട്ടുണ്ടാവും, വിവാഹത്തിൻ്റെ ഇന്നോ അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ കടമൊക്കെ ഉണ്ടാവും. അപ്പോൾ കടമൊക്കെ വരുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, എന്ന് പറഞ്ഞാൽ ടെൻഷനായിരിക്കും, എങ്ങനെ തീർക്കാൻ നോക്കും എന്നുള്ളതില്ലേ. അത് ഓർത്ത് വിഷമിച്ചിരിക്കാതെ ശരിക്കും രാവിലെ എഴുന്നേറ്റ് നമ്മൾ ആദ്യം പറയേണ്ടത്, അതായത് ഞാൻ എൻ്റെ അനുഭവമായിട്ടോ പറയണത്, കടങ്ങൾ തീർന്നു, എൻ്റെ കടങ്ങളെല്ലാം ഞാൻ തീർത്തു എന്ന് ഒരു പതിനൊന്ന് പ്രാവശ്യം ഒന്ന് പറഞ്ഞു നോക്കൂ മനസ്സിൽ. അല്ലെങ്കിൽ നിങ്ങളൊന്ന് മനസ്സിലിങ്ങനെ കണ്ടു നോക്കുക, നമ്മൾ ബാങ്കിൽ കൊണ്ടുവന്നു, നമ്മൾ ആ പൈസയൊക്കെ അടച്ചു, നമ്മുടെ ആധാരമൊക്കെ എടുത്തു, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും സ്വർണം പണയം വെച്ചു, ആ സ്വർണ്ണമൊക്കെ എടുത്തു, നമ്മൾ ഹാപ്പിയായി സന്തോഷമായി, എല്ലാവർക്കും ഓരോ സ്വീറ്റ് വാങ്ങിച്ചു കൊടുത്തു, അല്ലെങ്കിൽ പുറമേ ഉള്ളവർക്ക് വാങ്ങിച്ചു കൊടുക്കണില്ല, കാരണം അവർ കണ്ണു വയ്ക്കും, ഓ ഇത്ര പെട്ടെന്ന് ലോൺ തീർത്തു എന്നൊക്കെ ചോദിക്കും കേട്ടോ. അത് വേറെ കാര്യം. നമ്മുടെ അത്യാവശ്യം അടുത്ത സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഓരോ സ്വീറ്റ് ഓഫീസിലോ ഒക്കെ ഒന്ന് ലഡുവൊക്കെ വെച്ച് കൊടുത്ത് നമ്മളൊരു നമ്മുടെ സന്തോഷം പങ്കുവെക്കണത്.
അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയേ. എന്നും രാവിലെ നമ്മൾ ഒരു പതിനൊന്ന് പ്രാവശ്യം മനസ്സിലിങ്ങനെ പറഞ്ഞു നോക്കിയാൽ മതി. പിന്നെ ത്രീ സിക്സ്റ്റി നയൻ എന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പ് വീഡിയോ പറഞ്ഞിരുന്നു. രാവിലെ നമ്മളിപ്പോൾ എന്താണോ നമ്മളെപ്പോഴും കഴിഞ്ഞതായിട്ട് നമ്മൾ ചിന്തിക്കുക. അതായത് ഇപ്പോൾ ലോൺ ഉണ്ട്, അപ്പോൾ എൻ്റെ ലോൺ ഞാൻ അടച്ച് തീർത്തു, എൻ്റെ ലോൺ അടച്ച് തീർത്തു, ആ അങ്ങനെ തീർന്നു, അല്ലെങ്കിൽ കഴിഞ്ഞതായിട്ട് നമ്മൾ പറയുക. രാവിലെ ഒരു മൂന്ന് പ്രാവശ്യം, ഉച്ചയ്ക്ക് ഒരു ആറ് പ്രാവശ്യം, വൈകുന്നേരം ഒരു ഒമ്പത് പ്രാവശ്യം. അതാണ് ത്രീ സിക്സ്റ്റി നയൻ എന്ന് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ചെയ്ത് നോക്കിയേ ശരിക്കും നമുക്ക് ഭയങ്കര എഫക്റ്റാട്ടോ. എൻ്റെ ഞാൻ എഴുതിയ ഓരോ കാര്യങ്ങളും മുപ്പത്തിമൂന്ന് ദിവസം കൊണ്ട് എനിക്ക് ഓരോന്നും സക്സസ് ആയി എന്നുള്ളതാണ്. അത് പലർക്കും പല രീതിയിൽ വരാം. ചിലവർക്ക് അറുപത്തി ആറ് വരാം, ചിലവർക്ക് തൊണ്ണൂറ്റി ഒമ്പത് വരാം. അങ്ങനത്തെ നമ്പറായിരിക്കും കേട്ടോ, ഡബിൾ നമ്പറായിരിക്കും. അതായത് മുപ്പത്തി മൂന്ന് അല്ലെങ്കിൽ അറുപത്തൊമ്പത്, അറുപത്തി ആറ് അല്ലെങ്കിൽ തൊണ്ണൂറ്റൊമ്പത്, ആ രീതിയിൽ പോകും. അത് നമ്മൾ വിശ്വാസത്തോടെ യൂണിവേഴ്സിനോട്, അതായത് പ്രപഞ്ചത്തിനോട് പറയുകയാണ്, എൻ്റെ കടങ്ങൾ ഞാൻ തീർത്തു, ഞാൻ വളരെ ഹാപ്പിയാണ്, thanks universe, ഇത് ഇത്രയും പറഞ്ഞാൽ മതി. അത് നമുക്ക് ശരിക്കും നമ്മളെ അത് നമ്മൾ പറയുന്നത് പ്രപഞ്ചം ഏറ്റെടുക്കുകയാണ്. പിന്നെ അതിനുള്ള തയ്യാറെടുപ്പായിരിക്കും നമ്മളുടെ കടങ്ങളൊക്കെ തീർക്കാൻ വേണ്ടി. അപ്പോൾ അതിനുള്ള ഒരു വഴി നമുക്ക് തുറന്നു തരും. നമ്മളത് വേണ്ട വിധം ഉപയോഗിക്കണമെന്ന് മാത്രം. പല രീതിയിൽ, അതായത് ഇപ്പോൾ ഒരു കടമുണ്ടെങ്കിൽ നമ്മൾ പല രീതിയിൽ ഇൻകം ഉണ്ടാക്കാൻ നോക്കണം. വെറുതെ ഇരുന്നാൽ പറ്റില്ല, പല രീതിയിലുള്ള ഇൻകം ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഇപ്പം നമ്മൾ ലേഡീസാണെങ്കിൽ ട്യൂഷൻ എടുക്കാൻ പറ്റുമെങ്കിൽ ട്യൂഷൻ എടുക്കാം. ഞാനൊക്കെ അങ്ങനെയാട്ടോ ചെയ്തത്. പിന്നെ നമ്മളെ കൊണ്ടാവുന്ന വീടുകളിൽ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നവർക്ക് ജോലി കൂടാതെ വേറെ എന്തെങ്കിലുമൊക്കെ സൈഡിലൊരു കുറച്ച് പൈസ ഉണ്ടാക്കാൻ, പണം ഉണ്ടാക്കണ രീതിയിൽ ശ്രദ്ധിക്കുക. അങ്ങനെ വരുമ്പോൾ നമ്മളത് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളതിലേക്ക് വരും, അല്ലെങ്കിൽ നമ്മളെ വരുത്തും. അതാണ് ഈ യൂണിവേഴ്സ് എന്ന് പറയുന്നത്. ഞാൻ എന്താ അറിയാമോ ഇങ്ങനെ പറയാൻ കാരണം, എപ്പോഴും കുക്കിങ്ങിൻ്റെ പറയണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ഇതുപോലെ കുറച്ച് കുറച്ച് ടിപ്സൊക്കെ ഞാൻ പറഞ്ഞു തരുമ്പോൾ കുറച്ച് പേർക്കെങ്കിലും അതൊരു ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അധികം നീട്ടണില്ല. നിങ്ങളിപ്പോൾ നാളെ തന്നെ നിങ്ങളുടെ എന്താണോ നിങ്ങളുടെ ആഗ്രഹങ്ങളുള്ളത് അതെല്ലാം കഴിഞ്ഞു അല്ലെങ്കിൽ ഒക്കെ നേടി എന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് ത്രീ സിക്സ്റ്റി നയൻ എഴുതി നോക്കൂ. നിങ്ങൾക്ക് വളരെയധികം അതിൻ്റെ ഒരു വിജയം ഉറപ്പായിട്ട് കിട്ടും. അപ്പോൾ നാളെ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ എല്ലാവർക്കും.